വൃത്തികെട്ട ആറ്റിറ്റ്യൂഡുകൾ എൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ഭയങ്കരമായിട്ട് എതിർത്തു.
സ്ത്രീകൾ പറഞ്ഞാൽ ആഹാ, പുരുഷന്മാർ പറഞ്ഞാൽ ഓഹോ. ഇതാണല്ലോ നമ്മുടെ കേരളക്കരയുടെ ഒരു ഏറ്റവും വലിയ ഒരു പൊതു ദുരന്തം എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. കാരണം സ്ത്രീകൾ വന്ന് ഒരു പുരുഷന് നേരെ ഒരു അലിഗേഷൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ ഫോട്ടോ, അവന്റെ അഡ്രസ്, അവന്റെ ജാതകം, അവൻ ആദ്യം ഇട്ട നിൽക്കുന്ന കളർ ഉൾപ്പെടെ വിളിച്ചു പറയും. ഇതായിരിക്കും അവസ്ഥ. എന്നാൽ മറിച്ച് സ്ത്രീകളാണെങ്കിലോ ഓഹോ, ആരും ഒന്നും കാണത്തില്ല. ഇര അല്ലെങ്കിൽ മറ്റേ ബ്ലർ ചെയ്ത രീതിയിലൊക്കെ വരത്തുള്ളൂ. അതാണ് ഇവിടുത്തെ വേറൊരു രീതി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബിജു സോപാനം അല്ലെങ്കിൽ ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു ആക്ട്രസ് കേസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കേസ് കൊടുക്കും മുമ്പേ ഈ ബിജു സോപാനം ശ്രീകുമാറും പ്രതികളാണോ എന്ന് പോലും നോക്കാണ്ട് ആ കാര്യം അങ്ങ് കുത്തിപ്പൊങ്ങി അങ്ങ് അവരുടെ ഫോട്ടോ പടർന്ന് പന്തലിച്ച് ന്യൂസ് ഉൾപ്പെടെ എടുത്തു വെച്ച് അടിച്ച് നൂത്തുവിടുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താണ്ടേ അവിടെ അവസ്ഥ. ഈ ഒരു സമയത്ത് അവരുടെ കുടുംബം, ഈ ബിജു സോപാനത്തിന്റെയും ശ്രീകുമാറിന്റെ കുടുംബം കടന്നു പോകുന്ന ആ ഒരു മാനസിക അവസ്ഥ, നാളെ ഇവർ കുറ്റക്കാരല്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ന്യൂസുകാർക്ക് ആർക്കെങ്കിലും ആ മാനസികാവസ്ഥയെ പിടിച്ച് കൺട്രോൾ ചെയ്ത് പറഞ്ഞ് നിർത്താൻ പറ്റുമോ? ഇല്ല. ഇത് എല്ലാം ഒരു സംശയ രീതിയിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഒരുപാട് പേര് മാക്സിമം മിസ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പിന്നെ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നത് എനിക്ക് യോജിപ്പുള്ളൊരു കേസല്ല. കാരണം അവരുടെ എന്തോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് എല്ലാം പരിപാടിയും ചെയ്തിട്ട് അതൊന്നും നടന്ന് കിട്ടിയില്ല, അല്ലെങ്കിൽ വിചാരിച്ച പോലെ കാശ് കിട്ടാതെ വന്നപ്പോൾ പിന്നെ വന്നിട്ട് അതൊരു പീഡന കേസിലോട്ട് കൊടുത്തത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് നിവിൻ പോളിയുടെ അടക്കം കേസിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ച കേസാണ്. നിവിൻ പോളിയുമായിട്ട് ഒരു ബന്ധം പോലുമില്ല, എങ്കിലും എടുത്തു വെച്ച് അടിച്ചു കൊടുത്തു. എന്നിട്ട് അവസാനം പറഞ്ഞു ഞാൻ ഉറക്കപ്പിച്ചി പറഞ്ഞാണ്. ആ ഗതിയിലൊക്കെ ആയിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് ആ റിപ്പോർട്ടിനെ മൊത്തം നാണം കെടുത്തിയ ലെവലിലോട്ട് എത്തിച്ചത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അപ്പൊ ബിജു സോപാനത്തിന്റെ കേസിലോട്ട് വരികയാണെങ്കിൽ, ഇവിടെ ബിജു സോപാനം എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ മോശം അനുഭവം ഉണ്ടായി അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു ഒരു തെളിവും വന്നിട്ടില്ല, കേസ് നടക്കുന്നതേ ഉള്ളൂ, കേസ് ഒരു ലേഡി കൊടുത്തതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. അതിനു മുമ്പേ ബിജു സോപാനം ഏറൽ കയറി. ഇതാണ് അവസ്ഥ. ഇവിടെ ആണുങ്ങൾക്കൊരു വിലയില്ലടെ, ചോദിക്കാനും പറയാനും ആരും ഇല്ലടെ. എന്നാൽ ഒരു 6 വർഷം മുന്നേ ഡയറക്ടർ, ഇപ്പോഴത്തെ ഡയറക്ടറല്ല പഴയ ഡയറക്ടർ ഉപ്പുമുളകിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ നിഷ സാരംഗിനൊക്കെ മോശം അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അതിന്റെ കുറച്ച് ഭാഗം ഒന്ന് കൊടുക്കാം.
നീതി കിട്ടണം. എനിക്ക് മാത്രമല്ല, ഈ മേഖലയിലെന്നല്ല ഏത് മേഖലയിലുള്ള സ്ത്രീക്കും നീതി ലഭിക്കണം. ഒരു സ്ത്രീക്കും ഇനി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതിന് ഞാൻ ഇതിൽ ഉറച്ചു നിന്നാൽ മാത്രമേ അവർക്കും നീതി ലഭിക്കുകയുള്ളൂ.
അതുകൊണ്ട് ഈ ഡയറക്ടർ വർക്ക് ചെയ്താൽ ഞാനിനി വർക്ക് ചെയ്യില്ല. അതിലൊഴിച്ച് വേറെ ഒരു തീരുമാനം എനിക്കില്ല. അത് ചാനലിൽ അതെനിക്ക് സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ശിക്ഷ കിട്ടിയില്ല അയാൾ നന്നാവില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ്. ഇതെനിക്ക് മാത്രമല്ല, പുള്ളിയിൽ നിന്ന് പുള്ളിയോടൊപ്പം വർക്ക് ചെയ്ത എല്ലാ നടികൾക്കും ഉണ്ടായിട്ടുണ്ട്. എല്ലാവരോടും എപ്പോഴും നന്ദി മാത്രമേ ഉള്ളൂ. കാരണം എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ.
ഇത് 6 വർഷം മുന്നേ ഈ നിഷ സാരംഗ് എന്ന് പറയുന്ന ഇവർക്ക് അവിടുത്തെ ഡയറക്ടറിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അവർ ധൈര്യപൂർവ്വം ഒന്ന് മീഡിയയിൽ പറയുന്നതാണ്. ഫേസും ബ്ലർ ചെയ്തിട്ടില്ല, ഒന്നും ബ്ലർ ചെയ്തിട്ടില്ല. അവർ ധൈര്യപൂർവ്വം അവർക്കുണ്ടായ സംഭവം എന്ന് പറഞ്ഞ് അന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിലൊരു ജെന്യൂനിറ്റി തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ പലരും ഒരു കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഇരയും വാദിയൊക്കെയായി, നമ്മൾ പ്രതിയുമായി. ഇതാണ് അവസ്ഥ. ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒരു വട്ടിക്കുഞ്ഞു പോലും ഈ സൊസൈറ്റിയിൽ ഇല്ലടേ. അതാണ് അവസ്ഥ. ഇനി ഒരു വീഡിയോ ഞാനിവിടെ, ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾ ആദ്യം ആ വീഡിയോ കണ്ടു നോക്ക് കേട്ടോ.
14 പ്രാവശ്യം കൺസെന്റോടുകൂടി സെക്സ് ചെയ്തിട്ടും 15-ാമത്തെ തവണ നമുക്ക് പീഡനമാണെന്ന് പറയാം, അതല്ലേലോ?
ആണ് പറയാം, മനസ്സിലായോ?
അതെ പറയാം. കാരണം അത് സ്ത്രീക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ് ലോയില്.
അതാണ് ഉപയോഗിക്കുന്നത്, അതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഒരുപാട് കേസുകളുണ്ട് അതൊക്കെ പ്രൊട്ടക്ഷൻ. മനസ്സിലായോ? അനുവിന് ഇപ്പൊ വേണമെങ്കിൽ ആരുടെ പേരിലും പറയാം. അനുവിന്റെ ഭർത്താവിന്റെ പേരിൽ ഈ സാധനം ഉന്നയിക്കാം.
ആരോപിക്കാം. അതെ.
തെളിവില്ല, തെളിയിക്കാൻ പറ്റൂല. തെളിയിക്കേണ്ട ആരാ? ഹസ്ബൻഡാ. ഹസ്ബൻഡിൽ തെളിവില്ല, എങ്ങനെ തെളിവുണ്ടാവണേ? അനു പറയുന്ന കാര്യമുള്ളൂ. കേരളത്തില് അതുകൊണ്ടാണ് ഇത്രയും പീഡന കേസുകൾ വരുന്നത്. ആ സ്വാതന്ത്ര്യം നന്നായിട്ട് ഉപയോഗിക്കാറാം. എന്നാൽ ഇതെല്ലാം അനുഭവിക്കുന്ന പെൺകുട്ടികൾക്കും ആണെങ്കിൽ മിണ്ടാനും പറ്റുന്നില്ല. ഇതെല്ലാം അനുഭവിക്കാത്ത പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ കേസ് കൊണ്ട് ഫയൽ ചെയ്യുന്നത്.
വളരെ കറക്റ്റായ കാര്യം അല്ലെ? ഈ വ്യക്തി പറഞ്ഞത് വളരെ കറക്റ്റായ കാര്യമാണ്. ഇവിടെ ഈ അനു എന്ന് പറയുന്ന ലേഡി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടായിരുന്നു. 15 തവണ കൺസെന്റോടെ ചെയ്തിട്ട് പിന്നെ ഒരു തവണ ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഒരു വെറുപ്പ് തോന്നിയാൽ വേണമെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുക. ചെയ്തോന്ന് ചോദിച്ചാൽ ചെയ്ത്, എന്താ ചെയ്തത്? പരസ്പര ഇഷ്ടത്തോടെയാണ് ചെയ്തത്. പക്ഷെ കേസ് കൊടുക്കുമ്പോൾ പെണ്ണിന് പീഡന കേസെന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റും. ഇതാണടേ ഇവിടുത്തെ ലോ. ഈ നിയമം എന്ന് മാറണം, അന്ന് നമ്മുടെ നാട് നന്നാവും. ഈ സ്ത്രീ പുരുഷ വേർതിരിവ് ആദ്യം മാറ്റി വെക്കണം. എല്ലാത്തിനും ഇക്വാലിറ്റി വേണം, ഇക്വാലിറ്റി വേണമെന്നല്ലേ പറയുന്നത്. നമ്മളെ പുരുഷന്മാരുടെ ജീവിതത്തിനും ജീവനും ആരെങ്കിലും എന്തെങ്കിലും ഒരു സംരക്ഷണം താടേ കെഞ്ചുക, അതാണ് അവസ്ഥ. നമുക്കിവിടെ ചോദിക്കാനും പറയാനും ഒരു പട്ടിക്കുഞ്ഞുമില്ല. നമുക്കൊരു പ്രശ്നം വന്നാലുമില്ല ചോദിക്കും ഒരു നാറി. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെ. ഇനി നിഷ സാരംഗിന്റെ പഴയൊരു വീഡിയോയുടെ കുറച്ച് ഞാനൊന്ന് കൊടുക്കാം.
അതായത് പുള്ളി സ്ത്രീകളോട് ചില ആണുങ്ങൾ കാണിക്കുന്ന ചില വൃത്തികെട്ട ആറ്റിറ്റ്യൂഡുകൾ എൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ഭയങ്കരമായിട്ട് എതിർത്തു. എതിർത്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും പുള്ളി നമ്മൾ എത്രയൊക്കെ ആട്ടി ഓടിച്ചാലും പിന്നെയും വരും, ഇങ്ങനെ എന്താണ് ചിക്കാനും തോണ്ടാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്കിഷ്ടമല്ല. പിന്നെ അങ്ങനെ മോശം വേർഡ്സ് യൂസ് ചെയ്തു. ഞാൻ പറഞ്ഞു സാറേ എനിക്കിഷ്ടമല്ല, എനിക്ക് എന്നോട് പറയല്ല, എനിക്കിഷ്ടമല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, എന്നോട് പറയരുതെന്ന് പറഞ്ഞിട്ടും പിന്നെയും പുള്ളി പിന്നെ അങ്ങനത്തെ വേർഡ്സൊക്കെ വന്നപ്പോൾ പിന്നെ എൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് അയക്കുകയും പിന്നെ എൻ്റെ അടുത്ത് എടി പൊടി എന്നൊക്കെ വിളിയൊക്കെ എന്നോട് ദേഷ്യം കൂടെ അങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ ദേഷ്യം വരുമല്ലോ, എടി പൊടിയും പറ്റോളെ മറിച്ചോളെ എന്നൊക്കെ വിളി തുടങ്ങി. അപ്പോൾ ഞാൻ ശ്രീകണ്ഠ സാറിനെ വൈഫിനെ വിളിച്ചു പറഞ്ഞു, ശ്രീകണ്ഠ സാറിനെ വിളിച്ചു പറഞ്ഞു. ശ്രീകണ്ഠ സാറ് വന്നു വാൺ ചെയ്തു. പുള്ളി എടുത്ത് പറഞ്ഞു മേലെ ഇനി ഇത് ഉണ്ടാവരുതും. കാരണം അതിനുശേഷം ഈ പുള്ളിക്ക് എന്നെ ഇഷ്ടമല്ല. അതെന്ന് വെച്ചാൽ ഇഷ്ടമെന്ന് വെച്ചാൽ എന്നോട് ദേഷ്യമായല്ലോ. അതിനുശേഷം എന്നെ എങ്ങനെയൊക്കെ ഒരു ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ലേഡിയെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാമോ മാനസികമായിട്ട് അതുപോലൊക്കെ
ഇവിടെ നിഷ സാരംഗ് പറയുന്ന കാര്യങ്ങൾ നമുക്കൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെ? അവർ ആ ഒരു പറച്ചിൽ തന്നെ ഉണ്ട്. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊക്കെയാണ് ഈ ഫീൽഡിൽ നിൽക്കുന്നത്. പക്ഷെ ഇതുപോലത്തെ നാറികളുണ്ടടേ, സിനിമാ ഫീൽഡിലുണ്ട്, സീരിയൽ ഫീൽഡിലും ഉണ്ട്, ഏതൊരു മേഖല എടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ പരനാറികളുണ്ട്. നമ്മൾ മൊത്തത്തിൽ ഫോക്കസ് ചെയ്തെടുക്കുമ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഒരുപാട് പെണ്ണുങ്ങൾ, ഒരുപാട് സ്ത്രീകൾ ഈ ഒരു സിറ്റുവേഷനെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ജെനുവിൻ കേസുകൾ വന്ന് കേസ് കൊടുത്താൽ കൂടി നമുക്കൊരു സംശയമാണ്, ഇത് ജെനുവിൻ ആയിരിക്കുമോ എന്നുള്ളൊരു തോന്നൽ തോന്നും. അത് ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. അത് ഒരിക്കലും തെറ്റ്, ഒരു സാഹചര്യത്തിൽ പോലും തെറ്റു പറയാൻ പറ്റത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. കാരണം ഇതുപോലത്തെ അവസരങ്ങളെ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സിറ്റുവേഷനെ വളരെയധികം മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ലെവലിലായി. അതിലൊരിക്കലും ആരെയും തെറ്റു പറയേണ്ട കാര്യമില്ല. ഇവിടെ ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുക്കും മുമ്പേ അവന്മാരെ ഇമേജ് അങ്ങ് വന്നു സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബ് ന്യൂസ് അടക്കം വന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നാളെ ന്യായം യുവമാരുടെ ഭാഗത്തായിരുന്നു, യുവമാര് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം തെളിഞ്ഞു കഴിഞ്ഞാൽ ഇന്നുണ്ടായ നാണക്കേടിന് ആരുത്തരം പറയും? അല്ലെങ്കിൽ ഇന്ന് ഈ ന്യൂസ് കണ്ട എത്ര പേര് നാളെ ഇവർ നിരപരാധിയാണെന്ന് അറിഞ്ഞാൽ ആ ന്യൂസ് കാണണം. അതുകൊണ്ട് ഇപ്പോൾ ആൾക്കാരുടെ മനസ്സിൽ, ഒരുപാട് പേരുടെ മനസ്സിൽ ഇതൊരു ഇവരങ്ങനെ ചെയ്തു കാണും അല്ലേ എന്നുള്ള രീതിയിൽ ഒരു സംശയം കാണും. പ്രത്യേകിച്ച് കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെ ന്യൂസൊക്കെ ഇട്ടിരുന്ന് കാണുമ്പോൾ, ഓ പീഡനക്കേസ് വന്നു, അപ്പൊ അവന്മാർ പീഡിപ്പിച്ചു അതുകൊണ്ടല്ലേ വന്ന എന്നുള്ളൊരു തോന്നൽ ആൾക്കാരിലേക്ക് വരും. എന്തിനാണ് അവരെ അവരെ കുടുംബത്തിനെയും കരിവാരി തേക്കുന്നത്? അവർ തെറ്റുകാരാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം, അന്വേഷിച്ച് കേസ് തെളിഞ്ഞതിന് ശേഷം അവരെ ഇതുപോലെ വലിച്ചു കീറിയ പോരെ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എടാ, ഒരു ആണിന് പ്രശ്നം വന്നാലും പെണ്ണിന് പ്രശ്നം വന്നാലും നമ്മൾ ഒരുപോലെ കൂടെ നിൽക്കണം. അല്ലാണ്ട് ഒരു പെണ്ണെന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ഒരാണിനെ കരിവാരി അടിക്കാൻ വേണ്ടി പോകരുത്. അത് വളരെ മോശമാണ്. ഞാൻ ഇടയ്ക്കൊരു ക്ലിപ്പ് കൊടുത്തതിൽ തന്നെ 15 പ്രാവശ്യം ഇഷ്ടത്തോടെ ചെയ്തിട്ട് 16-ാമത്തെ പ്രാവശ്യം ചെയ്തതിന് ശേഷം പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് പീഡനമായി മാറും. അതായത് ഒരു പെണ്ണ് യാവന്റെ പേരിൽ കൊണ്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാലും അത് ആഹാ, നമ്മൾ ആണുങ്ങളാണെങ്കിൽ ഓഹോ, ഈ ഒരു സംഭവമാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ വൈറലാവുന്ന മറ്റൊരു വീഡിയോ ഞാനിവിടെ സൈഡിലൊന്ന് കൊടുക്കാം. അതായത് ശ്രീകുമാരൻ ആ ഉപ്പുമുളകും ഷൂട്ടിങ്ങിൽ ഒരു ആക്ട്രസിനെ അവരുടെ മാറിടത്തിൽ തട്ടുന്ന ഒരു ക്ലിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഈ ക്ലിപ്പ് കണ്ടിട്ട് ഒരുപാട് ഒരുപാട് കമന്റ് ബോക്സിൽ ശ്രീകുമാറിനെയൊക്കെ വളരെയധികം താറടിച്ച് സംസാരിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അറിയാണ്ട് തട്ടിയതാവാം, ഷൂട്ടിങ്ങിന് ഇടയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ കുറെ പേര് പറയുന്നുണ്ട് ഇത് ഷൂട്ടിങ്ങിനിടയിൽ മനഃപൂർവ്വം ഇങ്ങനെ തട്ടിയതാണ്, റൂട്ട് വലിക്കുന്നതാണ്, ഇപ്പോൾ ഇങ്ങനെ അറിയാതെ തട്ടിയതായി അഭിനയിച്ചിട്ട് പിന്നെ ഇത് ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു അവസരമാക്കി എടുക്കാം, ഇത് വച്ചിട്ട് പിന്നെ മുതലാക്കാം, പിന്നെ ഇതിനെപ്പറ്റി സംസാരിക്കാം, ഇങ്ങനെ തട്ടുമ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് അറിയാം അവര് വിഷയമാണ്, പറഞ്ഞില്ലെങ്കിൽ അവർക്കും ചെറിയ താല്പര്യമുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ ചില ന്യൂസുകളും ചില കമന്റുകളും ചില വീഡിയോസും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു 10 ആള് കാണുന്ന സമയത്ത് ഇങ്ങനെ മനഃപൂർവ്വം തട്ടിക്കൊണ്ടുപോകുന്ന ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. ഇത് മേ ബി അറിയാതെ തട്ടിയതായിരിക്കും, പെട്ടെന്ന് ആ ഒരു ആക്ടിങ്ങിന്റെ ഇടയിൽ തട്ടിയതാവാം. പക്ഷെ ഇതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ജഡ്ജ് ചെയ്യുന്നുണ്ട്, ഓ ഇത് അവൻ മനഃപൂർവ്വം ചെയ്തതാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഈ വീഡിയോ ഒക്കെ ഇപ്പം ജഡ്ജ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. താഴെ വന്ന ഒന്ന് രണ്ട് കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. മുതലാക്കുകയാണോ? ഞാൻ മനഃപൂർവ്വം ഇടിച്ചതാ, അവളെ കുറെ മുതലാക്കുന്നുണ്ട്. ഓൺ സ്ക്രീനിൽ ഇങ്ങനെയാണെങ്കിൽ ഓഫ് സ്ക്രീനിൽ എന്തായിരിക്കും? അവൾ നല്ല അടിയാണ് അവൻ. ഇത്രയും ടൈറ്റുള്ള ഡ്രസ്സും തുളുമ്പി നിൽക്കുന്ന അതും കണ്ടാൽ ആർക്കും ഒന്ന് ടച്ച് ചെയ്യാൻ തോന്നും. ഇതിൽ പലരും ഈ വീഡിയോ കണ്ട് സത്യമല്ലേ, ആരാടാ ഇവിടെ ബമ്പർ ഇടിച്ച് ഞെക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശമായ രീതിയിൽ ഭയങ്കര വൾഗാരിറ്റി നിറഞ്ഞ കമന്റ് ബോക്സുമാണ് എനിക്ക് ഈ വീഡിയോയുടെ താഴെ കാണാൻ സാധിച്ചത്. ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഈ വീഡിയോ ഭയങ്കരമായിട്ട് കുത്തിപ്പൊങ്ങി വൈറലാവുകയാണ്, ഇത് മനഃപൂർവ്വം ഇടിച്ച എന്നൊക്കെ ഉള്ള രീതിയിൽ. എനിക്കിത് കണ്ടിട്ട് അറിയാതെ തട്ടിപ്പോകുന്ന പോലെയാണ് തോന്നിയത്. ഇനി മനഃപൂർവ്വം ഇടിച്ചതാണെങ്കിൽ അവൻ ചെയ്ത നാറി പരിപാടിയും ആണ്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ, എടാ ഒരു കേസ് ഒരു പെണ്ണ് കൊണ്ട് ഒരു ആണിന്റെ പേരിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ എടുത്ത് പടച്ച് അവൻ കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ വിടാണ്ട് അത് അന്വേഷിച്ച് അത് തെളിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ അവൻ കുറ്റക്കാരനാണെന്ന് പറയുക. കാരണം ഇന്ന് ഒരുപാട് പെണ്ണുങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്യൂസ് ചെയ്യുന്നുണ്ട്. പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നി. ഇവിടെ പെണ്ണുങ്ങൾക്കിട്ടുള്ള പ്രിവിലേജിനെ അവർ വളരെയധികം മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ ലേഡി അല്ലെങ്കിൽ ഈ ബിജു സോപാനത്തിനും ശ്രീകുമാറിനെതിരെ കേസ് കൊടുത്ത ആ ലേഡി ഇല്ലാത്ത കേസ് ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷെ അത് തെളിയണം, അവൻ കുറ്റം ചെയ്തു എന്ന് തെളിയണം. തെളിഞ്ഞതിന് ശേഷം ആ ഇരയ്ക്കൊപ്പം നമ്മൾ ഉറപ്പായിട്ട് കൂടെ ഉണ്ടാവും. അല്ലാണ്ട് ഒരിക്കലും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതും കേട്ടതൊക്കെയാണ്. അതിൽ അത്യാവശ്യം ജെന്യൂനായിട്ട് തോന്നിയ കേസ് ഏതാണെന്ന് ഓർമ്മയുണ്ടല്ലോ, ഓർത്തെടുക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.